സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് DYFI സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പാലക്കാട് ജില്ലയിൽ പതിനായിരങ്ങൾ കണ്ണികളായി. പുലാമന്തോൾ പാലം മുതൽ ചെറുതുരുത്തി പാലം വരെയായിരുന്നു ജില്ലയിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകർ നേരത്തെ തന്നെ നിശ്ചയിച്ച സ്ഥാനങ്ങളിലെത്തി കൈകോർത്ത് മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി.
നീതിബോധമുള്ള മനുഷ്യൻ എന്ന നിലയിൽ എന്റെ കർത്തവ്യവും കടമയുമാണ്. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന മനുഷ്യച്ചങ്ങല പാലക്കാട് ജില്ലയിൽ പുലാമന്തോൾ പാലം മുതൽ വിളയൂർ, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂർ, വാടാനാംകുറിശി, കുളപ്പുള്ളി, ഷൊർണൂർ വഴി ചെറുതുരുത്തി പാലം വരെ ഇരുപത്തിയൊമ്പത് കിലോമീറ്ററായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ നിശ്ചയിച്ച സ്ഥാനങ്ങളിലെത്തി നിലയുറപ്പിച്ചു. നാല് മുപ്പതിന് പരീക്ഷണ ചങ്ങലയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് പ്രതിജ്ഞയും കൈകോർത്ത മനുഷ്യച്ചങ്ങലയും തീർത്തു.
D Y F I സിന്ദാബാദ്. ജനുവരി ഇരുപത് സിന്ദാബാദ്. മോഡി നയിക്കും ഇന്ത്യ സർക്കാർ. കേരളം എന്നൊരു സംസ്ഥാനത്തെ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ.
സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പുലാമന്തോൾ പാലത്തിൽ ജില്ലയിൽ ആദ്യ കണ്ണിയായപ്പോൾ മുൻമന്ത്രി എ കെ ബാലൻ ചെറുതുരുത്തിയിൽ അവസാന കണ്ണിയായി. എം എൽ എമാരും മറ്റ് നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും തൊഴിലാളി സംഘടനാ പ്രവർത്തകരും വിവിധയിടങ്ങളിൽ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. വിളയൂർ, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂർ, കുളപ്പുള്ളി, ഷൊർണൂർ എന്നിവിടങ്ങളിൽ പൊതുയോഗവുമുണ്ടായി. വിളയൂരിൽ നടന്ന പൊതുയോഗം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് വിവിധ മതവിശ്വാസികളുണ്ട്, വിവിധ ദൈവവിശ്വാസികളുണ്ട്, വിശ്വാസമില്ലാത്തവരുമുണ്ട്. അങ്ങനെ ഈ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു മതത്തെ വിശ്വസിക്കുന്നവരാണോ? ഏതെങ്കിലും ഒരു ദൈവത്തെ മാത്രം ആരാധിക്കുന്നവരാണോ? ഇതാണോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം? ഒരു ക്ഷേത്രം പണിയലാണോ? ആ ക്ഷേത്രം പണിഞ്ഞ് പ്രതിഷ്ഠ നടത്തലാണോ? അതല്ല ഒരു രാജ്യത്തിന്റെ ഉത്തര മറ്റേ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം. ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യൻ ദാരിദ്ര്യം കൊണ്ട് മരിക്കുന്നു. അവന്റെ പട്ടിണി മാറ്റാൻ എന്ത് വഴി? ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യന് ഭവനങ്ങളില്ല. അവനെങ്ങനെ ഭവനം നിർമ്മിച്ചു കൊടുക്കാം? ഈ രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യർക്ക് കുടിവെള്ളമില്ല, പാർപ്പിടമില്ല, മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊന്നുമില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യന്റെ പ്രത്യാശയാവട്ടെ രാജ്യത്തിലെ ഭരണകൂടം. അതാണോ ഈ രാജ്യത്തിലെ ബി ജെ പിയുടെ ഭരണത്തിൽ ഈ രാജ്യം ഇപ്പോ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.